ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഡിസംബർ 8-ാം തീയതി കന്യകാമറിയത്തിൻ്റെ അമലോത്ഭവ തിരുനാൾ ആഘോഷിക്കുകയാണ്. 1-ാം തീയതി മുതൽ 8-ാം തീയതി വരെ പരിശുദ്ധ അമ്മയുടെ അമലോത്ഭവ തിരുനാളിന് വേണ്ടി നമ്മൾ ഒരുങ്ങുകയായിരുന്നു. ഇന്ന് ഡിസംബർ 8-ാം തീയതി നമുക്ക് കിട്ടേണ്ട ദണ്ഡവിമോചനങ്ങളുണ്ട് പ്രത്യേകമായ രീതിയിൽ. അതുപോലെ തന്നെ ഇന്ന് ഉച്ച സമയത്ത് 12 മണിക്ക് നമ്മൾ കൃപയുടെ മണിക്കൂറായിട്ട് ആചരിക്കണമെന്നും റോസ മിസ്റ്റിക്ക മാതാവ് സന്ദേശത്തിൽ തന്നിട്ടുണ്ട്. നമുക്ക് ഈ കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധയോടെ കേൾക്കാം. പരിശുദ്ധ അമ്മയുടെ അമലോത്ഭവം അത് തർക്കമില്ലാത്ത കാര്യമാണ്. ദൈവത്തിൻ്റെ അമ്മ ഒരു പാപക്കറകളും കൂടാതെ ജനിക്കണമല്ലോ. അതുകൊണ്ട് തന്നെ പരിശുദ്ധ അമ്മയുടെ ജനനത്തിനായിട്ട് സ്വർഗം ഒരുങ്ങിയത് എങ്ങനെയാണെന്ന് അഗ്രേതായിലെ വാഴ്ത്തപ്പെട്ട സിസ്റ്റർ മരിയാക്കി വെളിപ്പെടുത്തി കൊടുത്തിരുന്നു. അത് നമ്മളൊരിക്കൽ കണ്ടതാണ്. ജന്മപാപത്തിൻ്റെ കറ തീണ്ടാത്ത ഈ ആത്മാവ് പരമപരിശുദ്ധയും അമലമനോഹരിയുമായിരിക്കട്ടെ എന്ന് പരിശുദ്ധ തൃത്വം അരുളി ചെയ്യുന്നത് അഗ്രതായിലെ മേരി കേൾക്കുകയാണ്. എന്നിട്ട് സ്വർഗം പറയുകയാണ്, അവൾ ഭൂജാതയാകേണ്ട സമയം അടുത്തു. അതുകൊണ്ട് ആ അപൂർവ സമയത്തിന് നമുക്ക് ഒരുങ്ങാം. വചനത്തിന് സ്വർഗത്തിലൊരു പിതാവുള്ളതുപോലെ ഭൂമിയിൽ മാതാവും ഉണ്ടാകണം. അപ്പോൾ വചനത്തിൻ്റെ ഭൂമിയിലെ മാതാവാണ് ഈ അമലോത്ഭവയായി സൃഷ്ടിക്കാൻ പോകുന്ന കന്യകാമറിയം. ആ സമയത്ത് സർവേശ്വരൻ മറിയത്തിൻ്റെ സംരക്ഷകരാകാൻ നവവൃന്ദങ്ങളിൽ നിന്നും ദൂതന്മാരെ തിരഞ്ഞെടുത്ത് നിയമിച്ചു എന്നാണ് പറയുന്നത്. ആകെ 900 പേരുണ്ടായിരുന്നത്രേ. ഓരോ ഗണത്തിൽ നിന്ന് 6 പേർ വീതം. കൂടാതെ അവിടുന്ന് 12 മാലാഖമാരെ പ്രത്യേകമായ രീതിയിൽ മറിയത്തിന് സംരക്ഷണം നൽകാൻ ഏൽപ്പിച്ചിരുന്നു. നമുക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ, ദൈവമാതാവ് ശത്രു, പിശാചിൻ്റെ ശത്രു, പിശാചിൻ്റെ ശത്രുവിനോട് പിശാച് എത്ര ഗംഭീരമായിട്ട് പ്രവർത്തിക്കും. അതുകൊണ്ട് മിഖായേൽ മാലാഖയെയും മറ്റെല്ലാ മാലാഖമാരെയും 12 പ്രത്യേക മാലാഖമാരെയുമൊക്കെ പിതാവായ ദൈവം മറിയത്തിൻ്റെ സംരക്ഷണത്തിനായിട്ട് വെച്ചു കൊടുത്തിരുന്നു. അതുപോലെ സകല വരങ്ങളും കൃപകളും പരിശുദ്ധ മറിയത്തിന് കൊടുത്തിരുന്നു. കാരണം അവൾ രക്ഷകൻ്റെ അമ്മയാകാനുള്ളവളാണ്.
പരിശുദ്ധ അമ്മയുടെ സൃഷ്ടികർമ്മം പൂർത്തിയാകുമ്പോൾ വിശുദ്ധ അന്ന തൻ്റെ കുഞ്ഞിന് ജന്മം നൽകുന്നുണ്ട്. പക്ഷേ ഇതിലൊരു പ്രത്യേകത, ഈ സാത്താൻ അറിയാമായിരുന്നു അന്നയുടെ ഉദരത്തിൽ കിടക്കുന്ന ഈ ശിശു എന്തോ ഒരു ദൈവികതയുള്ളതാണ് എന്ന് അറിയാം. പക്ഷേ ഇത് തൻ്റെ ശത്രുവായിട്ട് വരുന്നവളാണ്, എൻ്റെ തല തകർക്കാനായിട്ട് ആദിയിലെ പിതാവ് നിശ്ചയിച്ചിട്ടുള്ളവളാണ് എന്ന് അറിയില്ലായിരുന്നു. അതുകൊണ്ട് അവൻ ലോകത്തിലുള്ള എല്ലാ സ്ത്രീകളെയും പലതരത്തിലും പാപത്തിന് പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം അവന് അറിയില്ലായിരുന്നു ഏത് സ്ത്രീയാണ് അവൻ്റെ തല തകർക്കുക എന്ന്. അങ്ങനെ പരിശുദ്ധമായ ഈ സൃഷ്ടിയെ വിശുദ്ധ അന്ന ഭൂമിയിലേക്ക് കൊണ്ടുവരാൻ ഒരു കാരണക്കാരിയായി. അർദ്ധരാത്രിക്കായിരുന്നു കന്യകാമാതാവിൻ്റെ ജനനമെന്നാണ് അഗ്രതയിലെ മേരിക്ക് കിട്ടിയിരിക്കുന്ന ദർശനം. അതുമൂലം ഈ സ്വർഗീയ താരകം പുരാതന നിയമത്തിൻ്റെ ഇരുളിൽ നിന്ന് ഇനി ഉത്ഭവിക്കാൻ പോകുന്ന കൃപയുടെ ഉദയത്തെ വേർതിരിച്ചു. പ്രിയ സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മയുടെ അമലോത്ഭവം 1854 ഡിസംബർ 8-ാം തീയതിയിലെ അവർണ്ണനീയമായ ദൈവം എന്ന തിരുവെഴുത്ത് വഴി ഒമ്പതാം പിയൂസ് മാർപ്പാപ്പ അമലോത്ഭവ സത്യം നിർവചിച്ചു. ഈ അമലോത്ഭവത്തിൻ്റെ പ്രഖ്യാപനം പിന്നീട് 1858 മാർച്ച് 25-ാം തീയതി ലൂർദിൽ ദൈവമാതാവ് വിശുദ്ധ ബെർണർദീത്തയ്ക്ക് പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞു, ഞാൻ അമലോത്ഭവയാണ് എന്ന്. പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ അമ്മയുടെ അമലോത്ഭവ തിരുനാൾ നമ്മുടെ മനസ്സിൽ നമുക്ക് ആഘോഷിക്കാം. ഈ ദിവസം അമ്മ ഒന്ന് രണ്ട് വാഗ്ദാനങ്ങൾ നമുക്ക് തന്നിട്ടുണ്ട്. മുണ്ടിക്കാരിയിലെ റോസ മിസ്റ്റിക്ക മാതാവ് പെറീന ഗില്ലി എന്ന് പറയുന്ന നേഴ്സിന് പ്രത്യക്ഷപ്പെട്ടിട്ട് പരിശുദ്ധ അമ്മ മാനവകുലത്തിനോട് കുറച്ച് കാര്യങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞിരുന്നു. മേരി സ്പെഷ്യൽ റിക്വസ്റ്റുകൾ എന്തായിരുന്നു എന്നോ, അതിൽ എല്ലാ 13-ാം തീയതിയും പരിശുദ്ധ അമ്മയുടെ റോസ മിസ്റ്റിക്ക ഡേ ആയി ആഘോഷിക്കണം എന്ന് പറഞ്ഞ് മൂന്നാമത്തെ റിക്വസ്റ്റായിട്ട് കൊടുത്തിരിക്കുന്നത് മാനവകുലത്തിനോട് അമ്മ യാചിക്കുന്നത് എല്ലാ ഡിസംബർ 8-ാം തീയതിയും ഉച്ചയ്ക്ക് 12 മണി മുതൽ 1 മണി വരെ the hour of pardon for the world, ലോകത്തിനു വേണ്ടി കൃപയുടെ മണിക്കൂർ ഒഴുകുന്ന സമയമാണ് ഇത്. എല്ലാ ഡിസംബർ 8-ാം തീയതിയും ഈ വലിയ കൃപ പരിശുദ്ധ അമ്മയിലൂടെ ഒഴുകി വരുന്നുണ്ട്.
അന്ന് എന്താണ് ചെയ്യേണ്ടത്? അന്ന് ആ സമയത്ത് ഒരു പള്ളിയിൽ പോയി പ്രാർത്ഥിക്കുക, അതാണ് അമ്മ ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്നാൽ പള്ളിയിൽ പോകാൻ കഴിഞ്ഞില്ലെങ്കിൽ ഇങ്ങനെയും പറഞ്ഞിട്ടുണ്ട്, if anyone cannot visit the church, he should pray at home at mid day. He will then receive the same grace through me. അപ്പോൾ 8-ാം തീയതി ഉച്ച സമയത്ത് 1 മണിക്കൂർ, 12 മണി മുതൽ 1 മണി വരെ നമ്മുടെ പള്ളിയിൽ പോയി ലോകത്തിനോട് കരുണ കാണിക്കണമേ എന്ന്, ലോകത്തിനോട് ക്ഷമിക്കണമേ എന്ന് പറഞ്ഞ് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മളിലേക്ക് കൃപ ഒഴുകി വരും. കൃപയുടെ മണിക്കൂറാണത്. അതിന് പറ്റാത്തവർ അവരവരുടെ വീട്ടിലിരുന്ന് ഇത് മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചാലും അമ്മ പറയുന്നു ഇതേ കൃപകൾ നിങ്ങളിലേക്ക് ഒഴുകി വരും എന്ന്. 1969 ഡിസംബർ 8-ാം തീയതി പെറീന ഗില്ലിക്ക് ഒരു ദർശനമുണ്ടാകുന്നുണ്ട്. അവൾക്ക് മാത്രമല്ല, അവിടെ കൂടിയിരുന്ന എല്ലാവർക്കും. അതിൽ അന്ന് ഒരു ചെറിയ ആൺകുട്ടി വിളിച്ചു പറയുന്നുണ്ട്, സൂര്യൻ ഡാൻസ് ചെയ്യുന്നു, സൂര്യൻ നൃത്തം ചെയ്യുന്നു. 1969 ഡിസംബർ 8-ാം തീയതി സംഭവിച്ചതാണ്. സൂര്യനൃത്തമായിരുന്നു സംഭവിച്ചത്. സൂര്യനെ ഉടയാടയാക്കിയ സ്ത്രീ എന്ന് നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. അന്ന് ആകാശ നീലിമയാർന്ന സമയത്ത് സൂര്യൻ എല്ലാവർക്കും നോക്കാം, എന്നാൽ ഷൈനിങ്, തിളങ്ങിക്കൊണ്ടിരിക്കുന്ന സൂര്യൻ പല കളറുകളിൽ ലെഫ്റ്റ് ആൻഡ് റൈറ്റ്, ഇടതും വലതും മുകളിലോട്ടും താഴോട്ടും എല്ലാം ഇങ്ങനെ റൗണ്ട് ചെയ്യുന്ന ഒരു പ്രത്യേക പ്രതിഭാസം അന്ന് അവിടെ കൂടിയിരുന്നവരെല്ലാം കണ്ടു. അവിടെ പ്രത്യേകമായ സന്ദേശം കിട്ടിയത് 3 പ്രാവശ്യം 3 പ്രാവശ്യം ആയിട്ടാണ്, വളരെ വേഗത്തിലും 3 പ്രാവശ്യം വളരെ ഷോർട്ടായിട്ടും. അങ്ങനെയുള്ള സൂര്യൻ്റെ ഈ നൃത്തത്തിൽ നിന്നും അവർക്ക് കൊടുത്ത സന്ദേശം സേവ് അവർ സോൾസ് എന്നാണ്, നമ്മുടെ ആത്മാക്കളെ രക്ഷിക്കുക എന്ന്. സൂര്യനൃത്തം തുടങ്ങിയപ്പോൾ ജനമാകെ പരിഭ്രമിച്ച് അത്ഭുതപ്പെട്ട് ഉടനടി റോസറി ജപമാല കയ്യിലെടുത്ത് അവർ പ്രാർത്ഥിക്കാൻ തുടങ്ങി. പിന്നീട് ഈ ഒരു സീൻ ചേഞ്ച് ചെയ്തു. വീണ്ടും സൂര്യൻ സാധാരണ പോലെ വൈറ്റായി. അവിടെ ഒരു സന്ദേശം കൊടുത്തത് നിങ്ങളുടെ ആത്മാക്കളെ നേടിയെടുക്കുക എന്നതാണ്.
ഈ സമയം സൂര്യൻ്റെ കളറുകളൊക്കെ മാറി മാറി അവസാനം ഒരു നീല ബോള് പോലെ ആയിത്തീർന്നു എന്നാണ് പറയുന്നത്. പിന്നീട് ആകാശത്ത് ഒരു കോണി പോലെ ഇവർ കാണുകയാണ്. ഇതിൻ്റെ അർത്ഥം ഇവർക്ക് അറിയില്ലായിരുന്നു. സമാധാനത്തിൻ്റെ സന്ദേശമാണ് അവസാനം കൊടുത്തത്. അന്ന് ഈ അത്ഭുതം കാണാൻ 120 പേർ അവിടെ സന്നിഹിതരായിരുന്നു. ഈ ദർശനത്തിലൂടെ അവർക്ക് കിട്ടിയ സന്ദേശം, സ്വർഗം മനുഷ്യരാശിയോട് ഇങ്ങനെ വിളിച്ചു പറയുകയാണ്: പ്രാർത്ഥന, പരിഹാരം, അനുതാപം. പ്രാർത്ഥനയും പരിഹാരവും പശ്ചാത്താപവും. ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാൻ, പ്രാർത്ഥിക്കുക, പരിഹാരം ചെയ്യുക, പശ്ചാത്തപിക്കുക, അനുതപിക്കുക. ഈ മൂന്ന് കാര്യങ്ങളാണ് നമുക്ക് സുരക്ഷിതത്വം തരിക. അതുപോലെ ഇതെല്ലാം മാതാവിലേക്കുള്ളൊരു കോവണിയാണ്. അങ്ങനെ നമ്മൾ മാതാവിലേക്ക് ഈ മൂന്ന് മാർഗങ്ങളിലൂടെ കയറുമ്പോൾ മാതാവ് എല്ലാ പ്രോമിസുകളും പൂർത്തീകരിക്കും. പ്രിയ കൂട്ടുകാരെ, ഇന്ന് ഡിസംബർ 8-ാം തീയതി, ഇന്ന് ഉച്ചയ്ക്ക് ഡിസംബർ 8-ാം തീയതി ഉച്ചയ്ക്ക് 12 മണി മുതൽ 1 മണി വരെ പ്രത്യേകം പ്രാർത്ഥനയിലായിരിക്കുക. ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുക. ഓർക്കുക, അമ്മ എപ്പോഴും പറയുന്നത് പ്രാർത്ഥിക്കുക, പാപങ്ങൾക്ക് പരിഹാരം ചെയ്യുക, പാപങ്ങളെ ഓർത്ത് അനുതപിക്കുക. ഇതാണ് അമ്മയുടെ നെഞ്ചിലിരിക്കുന്ന 3 റോസാ പുഷ്പങ്ങൾ, 3 വാളുകൾ എല്ലാം അർത്ഥമാക്കുന്നത്. വെള്ള റോസ് പ്രാർത്ഥനയും ചുമപ്പ് റോസ് പരിഹാരവും ത്യാഗവും ഒക്കെയാണ് ചുവപ്പ് റോസ്. ഗോൾഡൻ റോസ് അനുതാപം, പശ്ചാത്താപം, മാനസാന്തരം, ഇതൊക്കെയാണ് അർത്ഥമാക്കുന്നത്. പ്രാർത്ഥന, പരിഹാരം, അനുതാപം, ഈ മൂന്നും 12 മണി മുതൽ 1 മണി വരെയുള്ള സമയത്ത് നമ്മൾ ഓർക്കണം, പ്രാർത്ഥിക്കണം, പരിഹാരം ചെയ്ത് പ്രാർത്ഥിക്കണം. പാപങ്ങൾക്ക് പരിഹാരം ചെയ്യുക എന്നതാണ് ഈ അവസാന കാലത്തിൻ്റെ ഏറ്റവും ആവശ്യമായിട്ടുള്ളത്. അതുപോലെ ചെയ്തു പോയ പാപങ്ങളെ ഓർത്ത് പശ്ചാത്തപിക്കുക, അനുതപിക്കുക. ആഴത്തിലുള്ള അനുതാപം കിട്ടാൻ നമുക്ക് പ്രാർത്ഥിക്കാം.
നമുക്ക് ഈ കൃപയുടെ മണിക്കൂറിൽ പരിശുദ്ധ അമ്മയോടൊപ്പമായിരിക്കാൻ ശ്രദ്ധിക്കാം. മറക്കല്ലേ, ഡിസംബർ 8-ാം തീയതി. ഈ ഓഡിയോ നിങ്ങളുടെ മുമ്പിൽ എപ്പോഴാണ് എത്തുന്നതെങ്കിലും ഡിസംബർ 8-ാം തീയതി ഉച്ച സമയം 12 മുതൽ 1 മണി വരെയാണ് ഇതിൻ്റെ സമയം. നമുക്ക് എല്ലാവർക്കും ഈ സമയത്ത് ഒന്നിച്ചിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ, ലോകം മുഴുവൻ്റെ പാപങ്ങൾക്ക് വേണ്ടി പരിഹാരം ചെയ്ത് പ്രാർത്ഥിക്കുമ്പോൾ കൃപയുടെ മണിക്കൂർ, കൃപ ഒഴുകും ഈ ലോകത്തേക്ക്. മറക്കല്ലേ, നിങ്ങൾ ലോകത്ത് എവിടെയായിരുന്നാലും ഏത് രാജ്യത്തായിരുന്നാലും 12 മണി മുതൽ 1 മണി വരെ വീട്ടിലുമല്ല നാട്ടിലുമല്ല എങ്കിൽ നിങ്ങൾ ചിലപ്പോൾ ആകാശത്ത് യാത്ര ചെയ്യുകയായിരിക്കാം. എങ്കിലും ഓർക്കുക, മനസ്സുകൊണ്ട് നിങ്ങൾ ഒരു ദേവാലയത്തിൽ കയറി ലോകത്തിൻ്റെ പാപത്തിന് പരിഹാരമായിട്ട് റോസറി ചൊല്ലുക, പരിശുദ്ധ ജപമാല ചൊല്ലുക, ദിവ്യകാരുണ്യത്തെ മനസ്സിൽ കാണുക, പരിശുദ്ധ കുർബാനയെ ആത്മാവിൽ കണ്ടുമുട്ടുക. ഈ മണിക്കൂറിൽ ലോകത്തേക്ക് കൃപ ഒഴുക്കും എന്നാണ് അമ്മ പറഞ്ഞിരിക്കുന്നത്. രണ്ടാമത്തെ ഒരു കാര്യം ഇന്ന് ഓർക്കേണ്ടത്, പത്താം പിയൂസ് മാർപ്പാപ്പ വഴി നമുക്ക് കിട്ടിയിട്ടുള്ളൊരു ദണ്ഡവിമോചനമാണ് പാർഡൻ Crucifix വഴി. നമ്മൾ ഇപ്പോൾ റോസാ മിസ്റ്റിക്ക മാതാവ് പറഞ്ഞത് അവർ ഓഫ് പാർഡൻ എന്നാണ്. പാപപ്പൊറുതിക്ക്, ലോകത്തിൻ്റെ പാപപ്പൊറുതിക്കായിട്ടുള്ള മണിക്കൂർ. അതുപോലെ തന്നെ ഓരോ പ്രാവശ്യവും ഈ ക്രൂശിത രൂപം ഉമ്മ വയ്ക്കുമ്പോൾ, അതുപോലെ കൊണ്ടു നടക്കുമ്പോൾ കുറേയേറെ ദണ്ഡവിമോചനങ്ങൾ നമുക്ക് പ്രഖ്യാപിച്ചിട്ട് തന്നിട്ടുണ്ട്. ഈ പാർഡൻ Crucifix ഇന്ന് ഡിസംബർ 8-ാം തീയതി പ്രത്യേകമായ രീതിയിൽ നമ്മൾ എടുത്ത് പ്രാർത്ഥിക്കുകയും ഉമ്മ വെച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ ദണ്ഡവിമോചനത്തിൻ്റേതായ എല്ലാ കണ്ടീഷനുകളും പൂർത്തിയാക്കിയാൽ, അതായത് കുമ്പസാരം, കുർബാന സ്വീകരണം യോഗ്യതയോടെ, പരിശുദ്ധ പിതാവിന് വേണ്ടിയുള്ള സഭയുടെ നിയോഗത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥന ചൊല്ലി നമ്മൾ ഈ ക്രൂശിത രൂപത്തിൽ പ്രാർത്ഥന കൈപ്പിടിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഇന്നത്തെ ദണ്ഡവിമോചനം, പ്രത്യേക ദണ്ഡവിമോചനം എനിക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ വലിയ ദണ്ഡവിമോചനം ഈ പാർഡൻ Crucifix വഴി നമുക്ക് കിട്ടും. പൂർണ്ണ ദണ്ഡവിമോചനമാണ് നമുക്ക് അനുവദിച്ച് തന്നിട്ടുള്ളത്. പ്രിയ കൂട്ടുകാരെ, മറക്കാതെ അവസാന കാലത്തിൻ്റെ അടുത്താണ് നമ്മളെന്ന് ഓർത്ത് ആ ദിവസമോ ആ മണിക്കൂറോ ആർക്കും അറിയുകയില്ല. എങ്കിലും ഈ കാലഘട്ടമാണ് അതിനുള്ള കാലഘട്ടമെന്ന് പല വഴിക്ക് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. നമുക്ക് ഈ ദണ്ഡവിമോചന പ്രാർത്ഥനകളും ദണ്ഡവിമോചനത്തിൻ്റെ ഈ ആനുകൂല്യങ്ങളുമെല്ലാം നമുക്ക് നേടിയെടുക്കണം. അമ്മ മാതാവ് അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്, അവസാന കാലഘട്ടത്തിൽ ദണ്ഡവിമോചനങ്ങൾ പ്രഖ്യാപിച്ചിട്ടുള്ള പ്രാർത്ഥനകളും പരിഹാര പ്രവൃത്തികളും ചെയ്യുക എന്ന്. അപ്പോൾ മറക്കല്ലേ, നിങ്ങൾ ഏത് നാട്ടിലായാലും ഡിസംബർ 8 ഉച്ചയ്ക്ക് 12 മണി മുതൽ 1 മണി വരെ അവർ ഓഫ് പാർഡൻ, ലോകത്തിന് വേണ്ടിയുള്ള പാപപ്പൊറുതി ചോദിച്ച് നമ്മൾ പരിഹാരം ചെയ്ത് പ്രാർത്ഥിക്കുമ്പോൾ കൃപയുടെ മണിക്കൂറായിട്ടത് മാറും. അതുപോലെ പാർഡൻ Crucifix കയ്യിലെടുത്ത് ബഹുമാനത്തോടുകൂടെ അത് കൈപ്പിടിച്ച് നമ്മൾ പ്രാർത്ഥിക്കുക. അപ്പോൾ നമുക്കൊരു പൂർണ്ണ ദണ്ഡവിമോചനം കിട്ടും. എന്നാൽ ഈ പൂർണ്ണ ദണ്ഡവിമോചനം എന്ന് പറയുമ്പോൾ നമ്മൾ മുമ്പേ പറഞ്ഞിട്ടുണ്ട്, എപ്പോഴും പറയുന്നുണ്ട്, പൂർണ്ണ ദണ്ഡവിമോചനം അതിൻ്റെ അർത്ഥത്തിൽ ഒരു മനുഷ്യന് നേടിയെടുക്കാൻ സാധിക്കുകയില്ല എന്ന് വേണം കരുതാൻ. കാരണം ഒരു ലഘുപാപം പോലും ഇല്ലാത്ത അവസ്ഥയിലായിരിക്കണം നമ്മൾ. അത് സാധിക്കുമോ എന്ന് നമുക്കറിയില്ല. എങ്കിലും ഈ കണ്ടീഷൻസൊക്കെ നമ്മളാൽ കഴിയുംവണ്ണം പൂർത്തീകരിച്ച് പരിശുദ്ധ അമ്മ വഴി ഈശോയ്ക്ക് സമർപ്പിക്കുക. ഈശോയുടെ നീതിയും കരുണയും അനുസരിച്ച് നമുക്ക് ഈ ദണ്ഡവിമോചനങ്ങൾ ലഭിക്കും. നമുക്ക് ഇന്ന് അമ്മയെ പാടിപ്പുകഴ്ത്താം, അമലോത്ഭവയായിട്ടുള്ള മറിയത്തെ. അമ്മ കൃപയുടെ നിറവാണ്. അമ്മയാണ് രണ്ടാം വരവിന് വേണ്ടി നമ്മെ ഒരുക്കുന്നത്. ഈ പ്രായശ്ചിത്തം ചെയ്യുവാനും അനുതപിക്കുവാനും ഒക്കെ പറയുന്നത് മകനിലേക്ക്, പിതാവിലേക്ക് മനുഷ്യരെ അടുപ്പിക്കാനാണ്. അമ്മ സാത്താൻ്റെ ശത്രുവാണ്. സാത്താൻ്റെ തല തകർക്കാൻ പിതാവ് സൃഷ്ടിച്ച അപൂർവ സൃഷ്ടിയാണ് പരിശുദ്ധ കന്യകാമറിയം. അമ്മയുടെ അമലോത്ഭവ തിരുനാളിൻ്റെ എല്ലാവിധ മംഗളങ്ങളും നേർന്നുകൊണ്ട് ആമീൻ. അമലോത്ഭവയാം മാതാവേ, തൃപ്പാദം ഞാൻ പുൽകുന്നു. വലയുന്നോർക്കെന്നും ആശ്രയമേ, പീഡിതർക്കെന്നും ആലംബമേ. താതനയച്ചോരമ്മേ നീ, പുത്രനേൽപ്പിച്ച തായേ നീ, ആത്മാവിൻ പുതുമണവാട്ടി യാചിക്കണമേ ഞങ്ങൾക്കായി. അമലോത്ഭവയാം മാതാവേ, തൃപ്പാദം ഞാൻ പുൽകുന്നു.
വലയുന്നോർക്കെന്നും ആശ്രയമേ, പീഡിതർക്കെന്നും ആലംബമേ. അനുസ്യൂതമാം വിശ്വാസം വിശിഷ്ടമായ പ്രാർത്ഥനയും തീക്ഷ്ണമായ സ്നേഹവും ഇന്ദ്രിയ നിഗ്രഹവരങ്ങളും അമലോത്ഭവയാം മാതാവേ, തൃപ്പാദം ഞാൻ പുൽകുന്നു. വലയുന്നോർക്കെന്നും ആശ്രയമേ, പീഡിതർക്കെന്നും ആലംബമേ. അനുസ്യൂതമാം വിശ്വാസം വിശിഷ്ടമായ പ്രാർത്ഥനയും തീക്ഷ്ണമായ സ്നേഹവും ഇന്ദ്രിയ നിഗ്രഹവരങ്ങളും അഗാധമായ എളിമയും പാറ പോലുള്ള ശരണവും ആഴമായ മൗനവും തന്നരുളേണേ മാതാവേ. അമലോത്ഭവയാം മാതാവേ, തൃപ്പാദം ഞാൻ പുൽകുന്നു. വലയുന്നോർക്കെന്നും ആശ്രയമേ, പീഡിതർക്കെന്നും ആലംബമേ.